പ്രേക്ഷകരെ, നമുക്കൊന്ന് ഉത്തരാഖണ്ഡിലേക്കൊന്ന് പോകാം. ഉത്തരാഖണ്ഡിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഒരിക്കൽ കൂടി പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും പ്രേക്ഷകരോട് വിശദീകരിക്കും. ഉത്തരാഖണ്ഡിൽ മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയ മലയാളികളെ airlift ചെയ്തു എന്ന ആശ്വാസകരമായ വാർത്തയിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അവർ airlift ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിയെട്ട് മലയാളികളെയും ഉത്തരകാശിയിലേക്ക് മാറ്റി. സുരക്ഷിതരെന്ന് കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ആ ആശങ്കയ്ക്ക് അവസാനമായി ഇരുപത്തിയെട്ട് മലയാളികളും സുരക്ഷിതരായി airlift ചെയ്യപ്പെട്ടു. ഇപ്പോൾ അവർ സുരക്ഷിതമായി ഉത്തരകാശിയിൽ എത്തിച്ചേർന്നോ സുനിൽ?
സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്, ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇരുപത്തിയെട്ട് മലയാളികളാണ് ഗംഗോത്രിയിൽ ഉണ്ടായിരുന്നത്. ഈ ഗംഗോത്രിയിലേക്കുള്ള റോഡുകളൊക്കെ തകർന്നതുകൊണ്ട് അവർ അവിടെ കുടുങ്ങിപ്പോവുകയായിരുന്നു. ആ, പിന്നീട് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. ഇവരൊരു ആശ്രമത്തിലുണ്ട് എന്നുള്ള വിവരം മാത്രമാണ് കിട്ടിയത്. കാരണം ആ മേഖലയിലൊക്കെ തന്നെ സിഗ്നൽ സംവിധാനം ആകെ തകർന്നു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെ കണ്ടെത്താൻ ഏറെ പ്രയാസമായിരുന്നു. പക്ഷേ ഇവർ സുരക്ഷിതരാണ് എന്ന വിവരം കിട്ടിയിരുന്നു. ഏതായാലും ഇപ്പോൾ ആശ്വാസകരമായ ഒരു റിപ്പോർട്ട് വരുന്നത് ഇവരെ ഈ ഹർസിൽ നിന്നും ഇപ്പോൾ ഉത്തരകാശിയിലേക്ക്, സുരക്ഷിത മേഖലയിലേക്ക് ഇപ്പോൾ ഹെലികോപ്റ്റർ മാർഗം എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം വരുന്നത്. ഇരുപത്തിയെട്ട് മലയാളികളും സുരക്ഷിതരാണ്. അവരെ ഇപ്പോൾ ഹർസിൽ മേഖലയിൽ നിന്ന് ഇപ്പോൾ ഉത്തരകാശിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനി ഉത്തരകാശിയിൽ നിന്ന് അവർക്ക് റോഡ് മാർഗം അവർക്ക് ദില്ലിയിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ ഒക്കെ തന്നെ പോകാം, ഡെറാഡൂണിലേക്ക് പോകാം. അപ്പോൾ അവിടെ നിന്ന് വിമാനമാർഗം നാട്ടിലേക്ക് പോകുന്നതിന് ഇനി തടസ്സമില്ല. ഏതായാലും ഇവർ ഗംഗോത്രിയിലേക്കാണ് പോയത്. അപ്പോൾ ഈ ദുരന്തം ഉണ്ടായ ശേഷം ആ മേഖലയിലൊക്കെ തന്നെ സിഗ്നൽ സംവിധാനം ആകെ താറുമായതുകൊണ്ട് ഇവരെ ഇവരുമായി ബന്ധപ്പെടുന്നതിന് യാതൊരു സംവിധാനവുമില്ലായിരുന്നു.
പി എസ് സുനിൽ, ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത് രണ്ട് ദിവസത്തെ ആശങ്കയുണ്ട്, രണ്ടല്ല മൂന്ന് നാല് ദിവസത്തെ ആശങ്കയ്ക്കൊടുവിൽ വളരെ സന്തോഷത്തോടു കൂടി airlift ചെയ്യപ്പെട്ടവർ ഇപ്പോൾ എയർ ബേസിലേക്ക് വന്നിറങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളും ആ ഹെലികോപ്റ്ററിനുള്ളിലെ ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ഇത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു.
ആശ്വാസകരമായ വാർത്തയാണ്, അവരെ ഇപ്പോൾ airlift ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഈ ഗംഗോത്രിയിലേക്ക് എത്താൻ റോഡ് മാർഗം പൂർണ്ണമായിട്ടും ശരിയായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? നമുക്ക് പോലും ധാരാലിയിൽ എത്തിച്ചേരുന്നതിന് ഇപ്പോൾ സാധിച്ചിട്ടില്ല. പാലമ്പടി എവിടെ വരെ എത്തി? ഇപ്പോൾ airlift ചെയ്തുകൊണ്ടുവരുന്ന ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഇരുപത്തിയെട്ട് മലയാളികളും സുരക്ഷിതരാണ്. അവരെ സുരക്ഷിതരായി ഉത്തരകാശിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് യാത്ര ചെയ്താൽ മറ്റ് സ്ഥലങ്ങളിലേക്ക്, ഡൽഹിയിലേക്കൊക്കെ പോകാം. അവിടെ നിന്ന് അവർക്ക് തിരിച്ച് ഡെറാഡൂണിലേക്കോ തിരികെ നാട്ടിലേക്കോ ഒക്കെ മടങ്ങാനുള്ള സാഹചര്യമുണ്ട്. airlift ചെയ്ത് ഇരുപത്തിയെട്ട് മലയാളി യാത്രക്കാരെയും ഇപ്പോൾ ഉത്തരകാശിയിൽ എത്തിച്ചിട്ടുണ്ട് എന്ന ആശ്വാസകരമായ വാർത്തയാണ് ആ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമാണ്. പക്ഷേ അപ്പോഴും ഹെലികോപ്റ്റർ മാർഗത്തിലൂടെയുള്ള രക്ഷാപ്രവർത്തനം മാത്രമാണ് ഈ നാലാം നാളിലും തുടരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും അവിടെ പൂർണ്ണമായിട്ടും റോഡ് പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. റിപ്പോർട്ടർ വാർത്താ സംഘം പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും ഈ സ്ഥലത്ത് ഇപ്പോഴും തുടരുകയാണ്. അവിടെ നിന്ന് മുന്നോട്ടൊരടി പോകണമെങ്കിൽ ആ പാലം നിർമ്മാണം പൂർത്തിയാക്കണം. അതിനുള്ള അവസാന ഘട്ടത്തിൽ കൂടിയാണ്. ഇന്ന് വൈകുന്നേരത്തോടെയെങ്കിലും ഒരുപക്ഷെ ധാരാലിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ ദൃശ്യങ്ങൾ നമ്മളുടെ ഇരുപത്തിയെട്ട് മലയാളികളെയും ഇപ്പോൾ രക്ഷിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അവരെ ഉത്തരകാശിയിലേക്ക് ഹെലികോപ്റ്ററിൽ airlift ചെയ്ത് എത്തിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ്, ആശ്വസിക്കാവുന്ന വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ എത്തിക്കുന്നത്. ഏറെ ആശങ്കയുണ്ടായിരുന്നു അവരുടെ അവസ്ഥ എന്താണ്? കുറേ നേരമായി അവരുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം അവിടെ എല്ലാ ടവറുകളും തകർന്നിരുന്നു, വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനോ റേഞ്ചുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നില്ല. സാറ്റലൈറ്റ് ഫോണുകൾ വഴി മാത്രമാണ് സംസാരിച്ചിരുന്നത്. സുനിലുണ്ട്. പി ആർ സുനിൽ, ഇപ്പോൾ ഇത് ബന്ധുക്കളെ എല്ലാവരെയും ഇവർ വിവരം അറിയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഈ ബന്ധുക്കളെ ഇപ്പോൾ ഈ ഉത്തരകാശിയിലെത്തിയ ശേഷം അവർ അറിയിക്കുകയും അവർ സുരക്ഷിതരാണെന്ന് ഇപ്പോൾ ബന്ധുക്കൾക്ക് വിവരം നൽകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ദുരന്തം നടന്ന ശേഷം ഇവരുമായി ആശയവിനിമയത്തിന് ഒരു മാർഗവുമില്ലായിരുന്നു. ഇതൊക്കെ തന്നെ വലിയ ആശങ്കകളാണ് ഉണ്ടാക്കിയത്. കാരണം ഈ ദുരന്ത മേഖലയിലാകെ തന്നെ ഈ ഒരു സിഗ്നൽ സംവിധാനം ആകെ തകർന്നു കിടക്കുന്നത് കൊണ്ട് ആ ഈ മേഖലയിൽ ഈ മേഖലയിലേക്ക് ബന്ധപ്പെടാൻ ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ പിന്നീട് ഇവർ സുരക്ഷിതരാണെന്നുള്ള വിവരം കിട്ടിയിരുന്നു. പക്ഷേ ആ ആ ഇവരുമായി ആശയവിനിമയം നടത്താനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ആശങ്കയിലായിരുന്നു. ഏതായാലും ഇപ്പോൾ വലിയ ആശ്വാസകരമായ റിപ്പോർട്ട് വരുന്നത് ഇവരെ ഈ ഹർസിൽ മേഖലയിൽ നിന്ന് ഇപ്പോൾ ഉത്തരകാശിയിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അവർ ബന്ധുക്കളെ വിളിച്ച് അവർ സുരക്ഷിതരാണെന്ന് അറിയിച്ചിരിക്കുന്നു. ഇനി അവർക്ക് ഡെറാഡൂണിലേക്ക് എത്താം. അവിടെ നിന്ന് വിമാനമാർഗമോ മറ്റ് റോഡ് മാർഗമോ ഒക്കെ തന്നെ നാട്ടിലേക്ക് പോകാവുന്നതാണ്.
ഓക്കെ, പി ആർ സുനിൽ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ പി ആർ സുനിൽ ലൈവിൽ തന്നെയുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി ഒരു ഭാഗത്ത് കാണാം. airlift ചെയ്ത് നമ്മളുടെ മലയാളികളടക്കമുള്ളവരെ ഇപ്പോൾ എയർബേസിലേക്ക് കൊണ്ടുവന്നതിന് ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. അങ്ങനെ ആശങ്കയൊഴിയുന്നു. നമ്മുടെ ഇരുപത്തിയെട്ട് മലയാളികളെയും ഇപ്പോൾ ഉത്തരകാശിയിലേക്ക് മാറ്റിയെന്ന ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഒരു ഭാഗത്ത് ലൈവ് ദൃശ്യങ്ങൾ കാണാം. ഇനി ആ ഭാഗം കടന്നു വേണം നമുക്ക് ധാരാലിയിലേക്ക് പോകാനായി. ഇപ്പോൾ കാലാവസ്ഥ തെളിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകം. എന്നാൽ അപ്പുറത്ത് പ്രേക്ഷകർക്ക് കാണാം പലയിടങ്ങളിലും വലിയ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങൾ ഞങ്ങളുടെ cameraman Nandu Perambra, video journalist അവിടെ പകർത്തുന്നുണ്ട്. പി ആർ സുനിലുമുണ്ട്. ആശ്വാസകരമായി ഇരുപത്തെട്ട് മലയാളികൾ അവർ എവിടെയായിരുന്നു? നേരത്തെ തന്നെ ആശ്വാസമായിരുന്നു. കാരണം ആ ബസ് അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഗംഗോത്രിക്കും ധാരാലിക്കുമിടയിൽ. അവിടെയുള്ള ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് അവരെ പിന്നീട് മാറ്റുകയും ചെയ്തിരുന്നു. അവർ സുരക്ഷിതമായി ഇപ്പോൾ ബേസിലേക്ക് തിരിച്ചെത്തി ഉത്തരകാശിയിൽ.